അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ലപോലെ കറുത്ത് പോയ പഴമൊക്കെ വെച്ചിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ കറുത്ത് പോയ പഴമൊന്നും നമ്മൾ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഇത് തൊലി കളഞ്ഞെടുത്താൽ മതി. ഇത് നല്ല പോലെ പഴുത്തിട്ടുണ്ടാവും, അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിത് തൊലിച്ചെടുക്കുമ്പോൾ നമുക്ക് നല്ലോണം ഉറപ്പില്ലാത്ത ഭാഗമൊക്കെ ആണ് ചെത്തി കളഞ്ഞാൽ മതി. ബാക്കിയുള്ള ഭാഗമൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. അല്ലാത്ത ഭാഗമൊക്കെ നല്ലതായിട്ടാണ് ഉണ്ടാവുക. കണ്ടോ, ഇതേപോലെ ഒഴിവാക്കിയാൽ മതി. ബാക്കിയുള്ള ഭാഗം നമുക്കിത് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് നേന്ത്രപ്പഴമാണ്. നല്ല പോലെ കറുത്ത് നല്ല പോലെ പഴുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു നല്ല ഉറപ്പില്ലാത്ത ഭാഗമൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതാ ഇത് ഈ ഒരളവിൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കണ്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് നട്ട്സ് ഏതെങ്കിലും നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു നട്ട്സാണ് നമുക്ക് ഇതിലേക്ക് വേണ്ടിയത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഇപ്പോൾ നിലക്കടലയാണ്, കപ്പലണ്ടി. ഇത് പച്ചയാണ് കേട്ടോ, നമ്മൾ വറുത്തെടുക്കാത്തതാണ്. വറുത്തത് വാങ്ങിയതാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്, ഒട്ടും സമയം പോവാതെ നമുക്ക് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മളിതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ് ആദ്യം തന്നെ ചെയ്യണത്. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു നുള്ളു ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പിഞ്ചുപ്പ് മതി, ഒരുപാട് ഉപ്പ് വേണ്ട. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലത്തെ വെള്ളം വലിയാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. പക്ഷേ ഞാനിവിടെ നേരിട്ട് ആ ഒരു വെള്ളത്തോട് കൂടി തന്നെ നമ്മൾ ഈ ഒരു ചട്ടിക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇനി നമുക്കിതാ ഇത് നല്ലപോലെ ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് ആക്കിയെടുക്കണത്. അത്യാവശ്യം ഹൈ ഫ്ലെയിമിലിട്ടിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് ആക്കിയാലും മതി. അപ്പോൾ നമ്മൾ എപ്പോഴും ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണ്ട. ഹൈ ഫ്ലെയിമിലാവുമ്പോൾ ഈ ഒരു വെള്ളം പെട്ടെന്ന് വറ്റിപ്പോവും. അതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചാൽ നമുക്കിത് കറക്റ്റായിട്ട് വറവായി കിട്ടുകയും ചെയ്യും. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് എന്തായാലും എടുക്കും ഇത് ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ.
ഇതാ ഇതിപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ലോ ഫ്ലെയിമിൽ ആക്കി വെച്ചാൽ പിന്നെ അത് നല്ലപോലെ നമുക്ക് ആയി കിട്ടും കേട്ടോ. നമ്മൾ നേരത്തെ തന്നെ വറുത്ത കപ്പലണ്ടിയൊക്കെയാണ് നമ്മളെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സമയമൊക്കെ നമുക്ക് വേസ്റ്റ് ആവില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ പച്ചയാണ് ഉള്ളതുകൊണ്ട് അതൊന്ന് വറുത്തെടുക്കുന്നു എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ദാ ഈ ഒരു അളവിൽ നമുക്കിത് നല്ലപോലെ ആയി കിട്ടിയിട്ടുണ്ട്. നമ്മൾ മണലിട്ടാണ്ട് വറുക്കുമ്പോൾ നമുക്ക് നല്ല വൃത്തിക്കായിട്ട് തന്നെ കിട്ടും. ഇതിപ്പോൾ തൊലി നല്ലപോലെ കറുത്ത് പോവും, എങ്കിലും തൊലി കളഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യണത്. ഇത് നമുക്കവിടെ മാറ്റി വെക്കാം. അതിനുശേഷം ഞാൻ വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് എണ്ണ തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതാ നെയ്യ് നല്ലപോലെ ഒന്ന് മെൽട്ടായി വന്നാൽ നമ്മൾ നേരത്തെ തന്നെ മുറിച്ച് മാറ്റി വെച്ച നമ്മൾ ആ ഒരു പഴത്തിൻ്റെ ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. രണ്ട് നേന്ത്രപ്പഴം വെച്ചിട്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല പോലെ പലഹാരം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇത്രയും മതിയാകും. ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾ കൂട്ടിയെടുത്താൽ മതി കേട്ടോ ഇൻഗ്രീഡിയൻസ്. ജസ്റ്റ് ആ എണ്ണയിലേക്ക് നമ്മളിത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതാ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് നമ്മൾ ലോ ഫ്ലെയിമിലേക്കാക്കി വെച്ച് കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകും. അപ്പോൾ നമുക്കിതാ ഈ കടല ഇതുപോലെ തൊലി കളഞ്ഞ് വെക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു മിനിറ്റ് അടച്ച് വെച്ചിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിന് ശേഷം ഒരു മിനിറ്റും കൂടി ഒന്ന് ആക്കി എടുത്താൽ മതി. അപ്പോഴേക്കിന് തന്നെ നമുക്കിത് കറക്റ്റായിട്ട് വേവായി കിട്ടും. പിന്നെ ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് ഒരുപാട് ടൈം നമ്മൾ അടുപ്പത്ത് തന്നെ നിൽക്കേണ്ട ആവശ്യമില്ല. പഴം നല്ല പോലെ പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ, ആവിക്കൊക്കെ വേവണ പോലെ തന്നെ. വീണ്ടും നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല തിള കയറണ പോലെ അതിന് നമുക്ക് തിള കയറും. പക്ഷെ നമ്മളിത് എന്താ മൂടി തുറ തുറക്കുമ്പോക്കിന് തന്നെ ഇത് നല്ലപോലെ വെന്തിട്ടുണ്ടാവും. നമുക്ക് ഈ ഒരു സ്പാച്ചില വെച്ചിട്ട് ഇത് അമർത്തി കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്കത് ഉടഞ്ഞ് കിട്ടണ ആ ഒരു പരുവത്തിലാണ് ഇപ്പോൾ ഈ ഒരു പഴം ആയിട്ടുള്ളത്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇതിലേക്ക് യൂസ് ചെയ്യണത് പഞ്ചസാരയാണ്. ഇത് അത്യാവശ്യം നല്ല മധുരമുണ്ട്, എങ്കിൽ പോലും കുട്ടികൾക്കൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ ഒന്നും കൂടി ഒരു മധുരം ഉണ്ടെങ്കിൽ ഒരു നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കില്ല. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഒന്നര ടീസ്പൂണ് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒട്ടും പഞ്ചസാര പറ്റാത്തവരൊക്കെ ആണെങ്കിലും ഈ ഒരു പലഹാരം ഉണ്ടാക്കി കഴിക്കട്ടോ. ഇതുപോലെ ചെയ്യുമ്പോൾ നമുക്ക് മധുരത്തിൻ്റെ ആവശ്യമൊന്നും ഇതിലേക്ക് വരുന്നില്ല. പിന്നെ കുട്ടികൾക്ക് കൊടുക്കേണ്ടതുകൊണ്ട് മാത്രം ഞാൻ ഒരു ഒന്നര ടീസ്പൂണോളം പഞ്ചസാര ഇട്ടു എന്നുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല തേനൂറുന്ന ഒരു പലഹാരമായിട്ടാണ് നമുക്കിത് കിട്ടുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഒട്ടും യൂസ് ചെയ്യാത്തവർക്ക് പഞ്ചസാര ഇടാതെ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ദാ ഇത്രയായി. ആ ഒരു പഞ്ചസാര അതിൽ മെൽട്ടായി കഴിഞ്ഞാൽ നമ്മൾ തൊലി കളഞ്ഞ് വെച്ച നമ്മൾ ഈ ഒരു കടല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ഇതിൽ നല്ല പോലെ മിക്സാക്കി കൊടുക്കുക. ഒപ്പം തന്നെ നമ്മൾ ആ വായക്കൻ്റെ ആ ഒരു ഇതും നല്ല പോലെ ഒന്ന് ഉടഞ്ഞ് കിട്ടണം. ദാ ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്കിത് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ വേറൊരു പാത്രത്തേക്ക് ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ചൂടോട് കൂടി തന്നെ സ്പാച്ചുലയോ കയ്യിലോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡാക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാർ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ആക്കിയിട്ട് സപ്പോർട്ടാക്കാനും മടിച്ചിരിക്കരുത്. ഇപ്പോൾ ദാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. നമുക്ക് നല്ല ചൂടായതുകൊണ്ട് തന്നെ കൈ തൊടാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് ടൈം മാറ്റി വെച്ചു. അതിന് ശേഷം ജസ്റ്റ് ഒന്ന് കൈ തൊടാനുള്ള ചൂടാവുമ്പോൾ നമ്മളിത് ഒന്ന് ഷേപ്പാക്കി എടുക്കുക. ഇത് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഹലുവൻ്റെ ടേസ്റ്റ് മാതിരിയാണ് നമുക്ക് ഈ ഒരു ടേസ്റ്റ് കിട്ടുക. അത്രയും നല്ല ടേസ്റ്റിലാണ് ഈ ഒരു പലഹാരം ഉള്ളത്. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി വെക്കണം. വെറും രണ്ട് ചേരുവ മാത്രമേ ഉള്ളൂ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഏതെങ്കിലും ഒരു നട്ട്സ്, അത് ഇനി അണ്ടിപ്പരിപ്പോ ബദാമോ പിസ്തയോ നിങ്ങളെ കയ്യിലുള്ള ഏതാണെങ്കിലും എടുക്കുക. കപ്പലണ്ടി ആണെങ്കിലും അതെടുക്കുക. ഏത് നട്ട്സ് ആണെങ്കിലും പറ്റും. എന്നിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളൊക്കെ വെറുതെ കഴിക്കൂട്ടോ. ഏത് ടൈമിൽ വേണമെങ്കിലും ഒരു കഴിക്കണ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ്. പിന്നെ അത് ഉണ്ടാക്കി ആ ഒരു ടൈമിൽ തന്നെ കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു നട്ട്സൊക്കെ നല്ല ക്രിസ്പി പോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ അവരത് നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും കേട്ടോ. ഇതാ ഈ ഒരളവിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഏഴെണ്ണാണ് ഈ ഒരു രണ്ട് പഴം കൊണ്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.